congress നേതാവ് ഷമാ മുഹമ്മദിനെതിരെ വിദ്വേഷ പ്രസംഗത്തിന് കേസ്. kozhikode മെഡിക്കൽ കോളേജ് പോലീസാണ് കേസെടുത്തത്. എം കെ രാഘവനായി നടത്തിയ പ്രചാരണത്തിനിടയിൽ മതസ്പർദ്ധയുണ്ടാക്കുന്ന രീതിയിൽ സംസാരിച്ചുവെന്ന പരാതിയിലാണ് നടപടി. സിനോജ് തോമസ് വിവരങ്ങൾ നൽകും. സിനോജ്, എന്തായിരുന്നു പ്രസംഗത്തിലെ വാചകം? ആരാണ് പരാതി നൽകിയത്?
സ്മൃതി, ഈ മാസം ഏഴാം തീയതിയാണ് kozhikode പാർലമെന്റ് മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവന് വേണ്ടി പ്രചാരണത്തിനായി congress നേതാവ് shama mohamed എത്തുന്നത്. അന്ന് നടത്തിയൊരു പ്രസംഗമാണ് വിവാദമായിരിക്കുന്നത്. തിരുവനന്തപുരം സ്വദേശിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നേരിട്ട് പരാതി നൽകിയത്. ആ പരാതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ kozhikode പോലീസിന് കൈമാറുകയും ഈ പ്രസംഗം നടത്തിയത് Kozhikode medical college police station പരിധിയിലാണ്. അങ്ങനെ kozhikode മെഡിക്കൽ കോളേജ് പോലീസാണ് മതസ്പർദ്ധ പരത്തിയെന്ന് പറഞ്ഞുകൊണ്ടുള്ള കുറ്റം ചുമത്തി കേസെടുത്തിരിക്കുന്നത്. ഈ പ്രസംഗത്തിൽ അവർ പറഞ്ഞിരിക്കുന്നത്, മോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ജനാധിപത്യവും ഭരണഘടനയും ഇല്ലാതാവും. ഈ സമീപകാല അനുഭവം വെച്ചുകൊണ്ട് നോക്കുകയാണെങ്കിൽ ക്രിസ്ത്യൻ പള്ളികളും മുസ്ലിം പള്ളികളും ഇല്ലാതാകുമെന്നൊരു പ്രസംഗമാണ് അവർ നടത്തിയത്. അവരുടെ Facebook പേജിൽ ഈ പ്രസംഗം പബ്ലിഷ് ചെയ്യുകയും ചെയ്തു. ഇത് സഹിതമാണ് പരാതിക്കാരൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. അങ്ങനെ കമ്മീഷൻ പരാതി പോലീസിന് കൈമാറിയ സാഹചര്യത്തിൽ പോലീസ് കേസെടുക്കുകയായിരുന്നു ഷമാ മുഹമ്മദിനെതിരെ. സ്മൃതി.
ശരി, സിനോജ് തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.